നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മണിമലയാറിന് സമീപത്താണ് നാട്ടിലെൻ്റെ വീട്. മണിമലയാറിലേക്ക് ചെന്നു ചേരുന്ന ഒരു മുഖ്യ കൈവഴി വീടിന് മുന്നിലൂടെ ഒഴുകുന്നു. തോട്ടിലിറങ്ങി കുളിക്കുക ഒരിഷ്ടപ്പെട്ട വിനോദമാണ്. നാട്ടിൽ ചെന്നാൽ തോട്ടിലൊന്ന് മുങ്ങി നിവരുക തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പറമ്പിൽ കപ്പയും ചേനയും മറ്റ് കൃഷികളുമൊക്കെയുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി നാട്ടിൽ ചെല്ലുമ്പോൾ മാതാപിതാക്കളുടെ മുഖ്യ പരാതി, കപ്പയൊന്നും ഇട്ടാൽ നമുക്കിപ്പോൾ കിട്ടില്ല, മുഴുവൻ കാട്ടുപന്നി കൊണ്ടുപോവുകയാണ്. കാടിന് പരിസരത്തൊന്നുമല്ല ഈ വീടും പുരയിടവും. എങ്കിലും കാട്ടുപന്നിയും മറ്റു മൃഗങ്ങളുമൊക്കെ ഇറങ്ങി കർഷകരെ എത്രമാത്രം ദ്രോഹിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു അവരുടെ ഈ പരിദേവനങ്ങളിൽ. അതിനേക്കാളൊക്കെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. മീനച്ചിലാറിലെന്നല്ല, കോട്ടയം ജില്ലയിലെ പല പുഴകളിലും നീർനായ ശല്യം ശക്തമായിരിക്കുന്നു. നീർനായയുടെ കടിയേറ്റ് ചികിത്സ തേടിയ ഒരു ഗൃഹനാഥ ഇക്കഴിഞ്ഞ ദിവസം മരിച്ചു. വേളൂർ പാണമ്പടി കലയങ്കേരിൽ ഇബ്രാഹിം കുട്ടിയുടെ ഭാര്യ നിസാനി എന്ന അമ്പത്തിമൂന്നുകാരിയാണ് മരിച്ചത്. പാണമ്പടി പള്ളിക്ക് സമീപം മീനച്ചിലാറ്റിൽ തുണി കഴുകുന്നതിനിടയിലായിരുന്നു നീർനായ അവരെ കടിച്ചത്. തുടർന്ന് ജനറൽ ആശുപത്രിയിലെത്തി പ്രാരംഭ ചികിത്സ തേടി. പ്രാരംഭ ചികിത്സ തേടിയതിനു ശേഷം വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ വൈകിട്ട് കുഴഞ്ഞു വീണ നിസാനിയെ ബന്ധുക്കൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരിച്ചു. നിസാനിയുടെ കാലിൽ നീർനായയുടെ മൂന്ന് പല്ലുകൾ ഇറങ്ങി. ജനറൽ ആശുപത്രിയിൽ നിന്ന് ലഭിച്ച പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷവും അവർ മരിക്കുന്നു. പ്രദേശമാകെ നീർനായ ശല്യം ശക്തമായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. തോടുകളിലേക്ക് നീർനായ് എത്തിത്തുടങ്ങിയെന്ന് വനം വകുപ്പും പറയുന്നു. നീർനായയുടെ പ്രജനന കാലത്താണ് സാധാരണ അവ മനുഷ്യനെ ആക്രമിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമായതുകൊണ്ട് നീർനായെ വേട്ടയാടിയാൽ തടവും പിഴയും ശിക്ഷ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇനി നീർനായ ശല്യം നാട്ടിൽ കൂടും എന്നർത്ഥം. കേരളത്തിൽ ഒരു വല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. റോഡുകളായ റോഡുകളൊക്കെ പട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതിൽ പലതും പേപ്പട്ടികളാണ്. കൃഷിയിടങ്ങളിൽ മാത്രമല്ല, നിരത്തുകൾ കൂടി വന്യമൃഗങ്ങൾ കൈയടക്കിയിരിക്കുന്നു. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലും പരിസരത്തുമൊക്കെ കാട്ടുപോത്തിനെ ഇപ്പോൾ കാണാം. കാട്ടാനകൾ പണ്ട് ഇടുക്കിയിലും വയനാട്ടുമൊക്കെയായിരുന്നു കാണപ്പെട്ടിരുന്നത് എങ്കിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കാട്ടാനകളും ഇറങ്ങി. കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളുമൊക്കെ നിറഞ്ഞ കേരളത്തിൽ ജീവിതം ദുസ്സഹമാണ് എന്ന് പരാതിപ്പെടുമ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഇതാ വെള്ളത്തിലിറങ്ങിയാലും രക്ഷയില്ല എന്ന അവസ്ഥ സംജാതമായിരിക്കുന്നത്. ഒരു വശത്ത് വന്യമൃഗങ്ങൾ, മറുവശത്ത് റോഡിലേക്കിറങ്ങിയാൽ പേപ്പട്ടി, ഇനി വെള്ളത്തിലേക്കിറങ്ങിയാൽ നീർനായ. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ മലയാളികളുടെ ജീവിതം. കോട്ടയം ജില്ലയിൽ കായലും പുഴയും സംഗമിക്കുന്ന മേഖലകളിലൊക്കെ നീർനായ സാന്നിധ്യം കൂടുതലുണ്ട് എന്ന് വനം വകുപ്പ് പറയുന്നു. സാധാരണ നീർനായ മനുഷ്യരെ അത്ര ഉപദ്രവിക്കാറില്ല. മുതലകളെയും മനുഷ്യരെയുമാണ് നീർനായയ്ക്ക് ഭയം. എന്നാൽ ഇപ്പോൾ മീനച്ചിലാറ്റിലും പരിസരത്തുമൊക്കെ നീർനായ ശല്യം രൂക്ഷമാകുമ്പോൾ നിരവധി ആളുകൾക്ക് കടിയേറ്റുവെന്ന വാർത്ത നമുക്ക് മുന്നിലുണ്ട്. അഞ്ച് മാസം മുൻപ് അമ്പലപ്പടി താമരശ്ശേരി പുത്തൻപറമ്പിൽ വാമദേവൻ എന്ന എഴുപത്തിയഞ്ചുകാരനെ നീർനായ കടിച്ചിരുന്നു.
ജില്ലാ ജനറൽ ആശുപത്രിയിൽ രണ്ട് കുത്തിവയ്പ് അദ്ദേഹം എടുത്തു. നീർനായയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം മീനുകൾ തന്നെ. പുഴയിൽ മീൻ ലഭ്യത കുറഞ്ഞതോടെ പല മീൻ വളർത്തൽ കേന്ദ്രങ്ങളിലേക്കും ഇപ്പോൾ നീർനായ ശല്യമെത്തി. കുഴിമറ്റം മാടപ്പാട്ട് കെ വി മർക്കോസിന്റെ മീൻ വളർത്തുന്ന കുളത്തിന്റെ പരിസരത്ത് മീനിന്റെ അവശിഷ്ടം കണ്ടത് നീർനായ കടിച്ചതിന്റെ ബാക്കിയാണ് എന്ന് പറയുന്നു. പൊതുവെ നീർനായകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല എന്നാണ് വയ്പ്. എന്നാൽ പ്രസവം കഴിഞ്ഞയുടനെ കുഞ്ഞുങ്ങളുമായി കഴിയുന്ന നേരത്ത് കൂടുതൽ അക്രമ സ്വഭാവം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. കേരളത്തിലെ പല പുഴകളിൽ നിന്നും ഇവ മാന്തിയും കടിച്ചതുമൊക്കെയായ കേസുകൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. പുഴകളിൽ മാലിന്യം കൂടിയതും നീരൊഴുക്ക് കുറഞ്ഞതും പുഴക്കരകളിലെ പൊന്തകളും മറ്റ് കൃഷി ആവശ്യത്തിനായി മാറ്റിയതുമൊക്കെ നീർനായ ശല്യം വർദ്ധിക്കാനിടവരുത്തി. സാധാരണ കണ്ടൽക്കാടുകളിലാണ് നീർനായ സ്വൈര്യമായി ജീവിക്കുന്നത്. ഇപ്പോഴിതാ കണ്ടൽക്കാടുകളിൽ വലിയ കുറവും വന്നിരിക്കുന്നു. നീർനായയുടെ പേരിൽ ഒരു നായ ഉണ്ടെന്നേ ഉള്ളൂ. പൊതുവെ നായയുടെ സ്വഭാവവുമായി നീർനായ്ക്ക് വലിയ ബന്ധമൊന്നുമില്ല. മരപ്പട്ടിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ്. മരപ്പട്ടിയുടെ പേരിൽ ഒരു പട്ടിയുണ്ട് എന്ന് മാത്രം. കറുപ്പോ ഇരുണ്ട് ചുവപ്പ് രാശിയുള്ള ബ്രൗൺ നിറമോ ഉള്ളതാണ് ഇവരുടെ പുറഭാഗം. നീർനായകൾ പൊതുവെ ഏഴ് മുതൽ പതിനാല് കിലോ വരെ ഭാരമുണ്ടാകും. അത്ര നിസ്സാരക്കാരനല്ല എന്ന് വ്യക്തം. മീൻ തന്നെയാണ് നീർനായകളുടെ പ്രധാന ഭക്ഷണം. ഞണ്ട്, ചെമ്മീൻ, തവള, പക്ഷികൾ, എലികൾ, പ്രാണികൾ എന്നിവയൊക്കെ അവൻ വേട്ടയാടും. മീൻ ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ വിഴുങ്ങുകയാണ് നീർനായകളുടെ ശീലം. എന്നാൽ വലിയ മീനാണെങ്കിൽ ആ മീനിനെ പിടിച്ച് കരയിൽ കൊണ്ടുപോയി പീസ് പീസാക്കി അവൻ ഭക്ഷിക്കും. മീനെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ വെള്ളത്തിന് മുകളിൽ കൊണ്ടുവന്ന് മുകളിലേക്കൊരു ഏറെറിയും. പിന്നീട് മീനിൻ്റെ തല ആദ്യം വായിനുള്ളിലേക്ക് ആക്കി വിഴുങ്ങുകയാണ് നീർനായയുടെ ശൈലി. ഇനി മീനിൻ്റെ വലിപ്പം കൂടി അവ തൊണ്ടയ്ക്ക് കുരുങ്ങുമെന്ന് നീർനായയ്ക്ക് തോന്നിയാൽ ആ മീനിനെ നേരെ കരയിലേക്ക് കൊണ്ടുപോയി ഒന്ന് മുറിച്ച് പീസാക്കി അവൻ ശാപ്പിടും. വളരെ ശാസ്ത്രീയമായ മീൻവേട്ടയാണ് നീർനായകൾ നടത്താറുള്ളത്. വി ആകൃതിയിൽ നീർനായക്കൂട്ടം ഒരുമിച്ച് കടന്നുവരും. വി ആകൃതിയിൽ അവ മീനിനെ തുരത്തിക്കൊണ്ട് മുന്നേറും. ഏറ്റവും കരുത്തനായ നീർനായ തന്നെയാകും മധ്യഭാഗത്ത് നിന്ന് ഈ വി ആകൃതിയിലുള്ള നീർനായക്കൂട്ടത്തെ നയിക്കുക. പെട്ടെന്ന് എല്ലാവരും മുങ്ങി മീനുകളുമായി പൊങ്ങി വരുന്ന കാഴ്ച. പാറകളിലൂടെ വാട്ടർ സ്ലൈഡിംഗ് നടത്തുകയൊക്കെ ഈ നീർനായകളുടെ ഒരു ശൈലിയാണ്. നാല് മുതൽ പത്ത് പതിനൊന്നെണ്ണമായുള്ള സംഘമായാണ് ഇവരുടെ നീക്കം. ഇനി കട്ടിയുള്ള പുറത്തോടുള്ള ഇരയാണ് വായിൽ അകപ്പെടുന്നതെങ്കിൽ നേരെ പാറക്കൂട്ടത്ത് കൊണ്ടുചെന്ന് അതിനെ അടിച്ചു പൊട്ടിച്ച് അവൻ കഴിക്കും. നല്ല കടുപ്പമുള്ള പുറന്തോടുള്ള ഇരകളെയാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി വേഗത്തിൽ പുറംകൂട് പൊളിക്കാനുള്ള ചില സൂത്രവിദ്യകളും നീർനായകൾക്കറിയാം. പലതരം ശബ്ദങ്ങളുണ്ടാക്കി പരസ്പരം ആശയവിനിമയം നടത്തുന്നതിലും ഇവർ പ്രഗത്ഭരാണ്. കൃത്യമായ അപകട മുന്നറിയിപ്പുകൾ തങ്ങളുടെ സംഘാംഗങ്ങൾക്ക് കൈമാറാൻ നീർനായക്കൂട്ടത്തിന് കഴിയും. മുഖത്തെ നീളൻ മീശരോമങ്ങളാണ് വെള്ളത്തിനടിയിലെ കമ്പനങ്ങളും ചലനങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് ഇരയെ കണ്ടെത്താൻ ഇവയെ സഹായിക്കുക. വെള്ളത്തിനുള്ളിലേക്ക് മൂങ്ങാങ്കുഴിയിടുമ്പോൾ മൂക്ക് അടയാനുള്ള പ്രത്യേക അടപ്പുണ്ട്. ഒപ്പം ചെവിക്കും ഇവർക്ക് പ്രത്യേക അടപ്പ് സംവിധാനങ്ങളുണ്ട്.
സാധാരണ മലിനമാകാത്ത പുഴഭാഗത്താണ് ഇവയെ കാണുക. മാലിന്യം ഒരുപാട് അടിയുന്ന പ്രദേശത്ത് ചെന്ന് കയറാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. വൃത്തിയുള്ളവരാണ് നീർനായകളെന്നർത്ഥം. കരയിൽ മാളമുണ്ടാക്കി അവിടെ കൂടുപണിത് അവർ ജീവിക്കും. ഇരതേടി മാത്രമാണ് വെള്ളത്തിലിറങ്ങുക. ഇണയും കുഞ്ഞുങ്ങളുമായുള്ള ഒരു കുടുംബമായി ഇവർ കഴിയും. പ്രസവത്തിൽ നാലഞ്ച് കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ ആൺനീർനായും പെൺനീർനായും ചേർന്ന് പരിപാലിക്കും. കണ്ണ് കീറുന്നതുവരെ രണ്ടുപേരും ഈ കുഞ്ഞ് നീർനായ കുഞ്ഞുങ്ങളെ വളരെ സൂക്ഷ്മതയോടെ പരിപാലിക്കും. വെള്ളത്തിൽ കാണുന്നതിന് പുറമെ മല നീർനായ് എന്നൊരു ഇനം കൂടി കേരളത്തിലുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഉൾപ്രദേശങ്ങളിലാണ് ഇവയെ കാണപ്പെടുക. വെള്ളത്തിൽ കഴിയുന്നതിലും കൂടുതൽ നേരം ഇവ കരയിൽ കഴിയും. വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയുമൊക്കെയുള്ള നീർനായകളുടെ ജീവിതം. എന്നാൽ കേരളത്തിലെ പുഴകളിൽ ഇവ നിറയുന്നത് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തള്ളിവിടുന്നു. നീർനായകൾ പുഴയിൽ പെരുകുന്നത് മറ്റൊരു അപകടകരമായ അവസ്ഥയാണ് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. വനം വകുപ്പ് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.